ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് അത് അടിപൊളിയായിട്ടുള്ള സെൽവാർ ബിറ്റുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് ഇതിൻ്റെ ഫാബ്രിക് ഏതാണ് എന്നുള്ളതൊക്കെ, ഏതൊക്കെ വർക്കാണ് എന്തൊക്കെ വർക്കാണ് കൊടുത്തിട്ടുള്ളതെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകും, കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ഞാൻ ഇതിൽ പറയണുണ്ട് റേറ്റും ഫാബ്രിക്കും അതിൻ്റെ സൈസൊക്കെ ഞാൻ പറയണുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പിന്നെ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഏതാണെന്നുണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് അയച്ചാൽ ഞങ്ങളൊരു 7-8 ദിവസത്തിനുള്ളിൽ നിങ്ങളെ വീട്ടിലേക്ക് നമ്മൾ ഡ്രസ്സ് എത്തിച്ച് തരുന്നതാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള പിന്നെ ഫാബ്രിക്കാണ് ഇതൊക്കെ. ജോർജറ്റിലാണ് ഇത് വരുന്നത്. ജോർജറ്റിൽ ത്രെഡ് വർക്കോട് കൂടിയിട്ടാണ്, അത് സീക്വൻസ് വർക്കോട് കൂടിയിട്ടും ത്രെഡ് വർക്കോട് കൂടിയിട്ടൊക്കെയാണ് നമുക്ക് ഫാബ്രിക് വരുന്നത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ ഇതിൻ്റെ റേറ്റും സൈസും എല്ലാം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തി പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഫാബ്രിക് ഒന്ന് പരിചയപ്പെടാം. ഇത് വരുന്നത് കോട്ടൺ സിൽക്കിലാണ് ഫാബ്രിക് വരുന്നത്. 2.5 മീറ്ററാണ് ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത്. അതുപോലെ തന്നെ ബോട്ടം വരുന്നത് 2 മീറ്ററിലാണ്. 700 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടിപൊളി മെറ്റീരിയലാണിത്. ഇതിൽ സിമ്പിൾ വർക്കോട് കൂടിയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇനി ഈ ഫാബ്രിക് വരുന്നത് ജോർജറ്റിലാണ്. 900 രൂപയാണ് റേറ്റ് വരുന്നത്. 2.5 മീറ്റർ ടോപ്പും 2 മീറ്റർ ബോട്ടം വരുന്നുണ്ട് കേട്ടോ. ഷോളുമലൊക്കെ ആണെങ്കിൽ നല്ല ത്രെഡ് വർക്കോട് കൂടിയിട്ടുള്ള ഡിസൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ജോർജറ്റിലാണ് വരുന്നത്. ഇനി ഈ ഫാബ്രിക്കും കൂടി ഒന്ന് നമുക്ക് നോക്കാം. ഇത് ജോർജറ്റിലാണ് ഇതിൻ്റെ ഫാബ്രിക് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1200 ആണ്. പിന്നെ ടോപ്പ് 2.5 മീറ്ററും ബോട്ടം 2 മീറ്ററിനും വരുന്നുണ്ട്. ഷോളുമേലുണ്ട്. അതുപോലെ തന്നെ വർക്കോട് കൂടിയിട്ടുള്ള ഷോളാണ് വരുന്നത്. പിന്നെ സീക്വൻസ് വർക്കാണ് ഇതിൽ കൂടുതലായിട്ടും കൊടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്കൊക്കെ ഇത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ജോർജറ്റിലാണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. ഷോളും ജോർജറ്റിൽ തന്നെയാണ്, ടോപ്പും ജോർജറ്റിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഫാബ്രിക്കും ജോർജറ്റിലാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1200 ആണ്. ത്രെഡ് വർക്കോട് കൂടിയിട്ടുള്ള ഡിസൈനിങ്ങിലാണ് ഇത് നമുക്ക് കിട്ടുന്നത്. അതുപോലെ ഇതിൻ്റെ ഷോള് 2.25 മീറ്ററും അതുപോലെ ബോട്ടം 2 മീറ്ററും ടോപ്പ് 2.5 മീറ്ററിലാണ് വരുന്നത്. അപ്പം ഇതിൻ്റെ കളറുകളെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈറ്റ് കളറിലാണ് ഇത് നമുക്ക് കിട്ടുന്നത്. അടിപൊളി ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ളൊരു ഫാബ്രിക് തന്നെയാണിത്. ത്രെഡ് വർക്കോട് കൂടിയിട്ടുള്ളതാണ്.
അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ടായി മറക്കല്ലേ.